നവോത്ഥാനത്തിൻറെ ചരിത്രവും പാരമ്പര്യവും അടയാളപ്പെടുത്തുകയാണ് ചെങ്കൽ സായി കൃഷ്ണ പബ്ലിക് സ്കൂൾ. നവോത്ഥാന നായകരുടെയും ഹൈന്ദവ ആചാര്യന്മാരുടെയും രൂപങ്ങളും ചരിത്രവും അടയാളപ്പെടുത്തിയാണ് കുട്ടികൾക്ക് പുതിയ പഠനരീതി അവതരിപ്പിച്ചിരിക്കുന്നത്. ഭാരതീയ സംസ്കാരത്തിലെ ചരിത്രത്തിന്റെ ഏടുകൾ ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസ രീതി തേടി അന്യ സംസ്ഥാനത്തു നിന്നുവരെ കുട്ടികൾ സ്കൂളിൽ വിദ്യ തേടിയെത്തുന്നു.
ചട്ടമ്പി സ്വാമി മുതൽ മന്നത്ത് പത്മനാഭൻ വരെ, ശ്രീനാരായണ ഗുരു മുതൽ അയ്യങ്കാളി വരെ, അങ്ങനെ മനഃപൂർവ്വമെങ്കിലും പാഠപുസ്തകത്തിന്റെ താളുകളിൽ ഒതുക്കിയ നവോത്ഥാന നായകന്മാരുടെ ഓർമ്മപ്പെടുത്തലാണ് രൂപങ്ങളായും അവയുടെ ചരിത്രമായും ചെങ്കൽ സായി കൃഷ്ണ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
സായിബാബയുടെ പേരിലുള്ളൊരു സ്കൂൾ എനിക്ക് വിളിച്ച് തന്നപ്പോൾ എനിക്ക് എങ്ങനെ ഇരിക്കണം വിദ്യാഭ്യാസം, എന്താണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്, വില്ലേജിലായിരിക്കണം എഡ്യൂക്കേഷൻ, ഒരു ഹെൽത്തി സ്റ്റുഡൻസിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യണം. ഞാൻ കൊച്ചായിരുന്നു, എനിക്ക് എന്തൊക്കെയായിരുന്നു ആഗ്രഹം, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് പകല് പോലും ഇവിടെ വരാൻ ഭയക്കുന്ന ഒരു മൊട്ടക്കുന്നായിരുന്നു. ഒരു ചർച്ച ഉണ്ടായിരുന്നു, പള്ളിപ്പറ്റ എന്നാ പറയുന്നത്. അയ്യങ്കാളിയുടെ ആയാലും ഗുരുദേവന്റെ ആയാലും മന്നത്ത് പത്മനാഭന്റെ ആയാലും ഇന്ന് കുട്ടികൾക്ക് ആരാണെന്ന് കേട്ടാൽ അറിയില്ല. അതിന്റെ ചരിത്രം ജനനം മുതൽ അദ്ദേഹത്തിന്റെ മരണം വരെയുള്ളത് ഹൈലൈറ്റ് ചെയ്ത് അതിന് ലൈറ്റിങ്ങും അതിന് റൈറ്റപ്പും കൂടെ കൊടുത്തതിന് കുട്ടികളെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നതിനപ്പുറം ടൂറിസ്റ്റുകൾ വന്നാലും നമ്മളുടെ ഈ മഹാ വ്യക്തിത്വങ്ങളെ അറിയണം. അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈലുള്ള മൂർത്തികളെ ചെയ്യുകയും അതുപോലെ നടുക്കൊരു മെഡിറ്റേഷൻ സെന്റർ. 5 മിനിറ്റ് കൊണ്ട് നമ്മളുടെ മൊത്തം മൈനസ് നെഗറ്റീവ്സ് എല്ലാം മാറി ഒരു പോസിറ്റീവ്സ്നെസ് വരുന്ന അത്രയും ഒരു പോസിറ്റീവ് എനർജി ഉള്ള ഒരു സ്ഥലമാണ്.
കൂടാതെ സായിബാബ, ശ്രീകൃഷ്ണൻ, ശിവപാർവതി രൂപമടങ്ങിയിട്ടുള്ള മെഡിറ്റേഷൻ ഹാൾ ഇവയൊക്കെ കുട്ടികൾക്ക് പ്രയോജനമാകുന്ന രീതിയിൽ തന്നെ സ്കൂളിൽ ഒരുക്കി.
ആധുനികമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള 100% ഒരു മോഡേൺ സ്കൂളായിട്ട് നമ്മൾ മാറും. മോഡേൺ എന്ന് പറയുമ്പം ഇംഗ്ലീഷ് മാത്രമല്ല. ഞാനിവിടെ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി നമ്മൾ ബ്രിട്ടനിൽ പോകണമെങ്കിൽ ബ്രിട്ടീഷിനെ നമ്മൾ ഇവിടെ കൊണ്ടുവന്നു. ഇപ്പൊ ബ്രിട്ടീഷ് ടീച്ചറുണ്ട്, ബ്രിട്ടീഷ് സ്റ്റുഡൻസ് ഉണ്ട്. ഈ വില്ലേജിൽ വന്ന് അവർക്ക് പഠിക്കാൻ ഒരുപാട് ആഗ്രഹമാണ്. കാരണം അവിടുത്തെ തണുപ്പിൽ നിന്നൊക്കെ നേച്ചറുമായിട്ട് ചേർന്ന് പഠിക്കുക, ഇവിടെ ഇത് ജീവിക്കുക എന്ന് പറയുന്നത് അവരുടെയൊക്കെ സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങളാണ് നമ്മളിവിടെ ഇല്ലാതാക്കുന്നത്. കുട്ടികളെ അടച്ച ക്ലാസ് റൂമിലിരുത്തി ഓൺലൈൻ പഠിപ്പിച്ച് പ്ലസ് 2 കഴിഞ്ഞ് പോകുമ്പോൾ ഒരു അൺഹെൽത്തി സ്റ്റുഡൻസ് ആണ് ഈ നാട്ടിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. അത് മാറ്റി ഒരു ഹെൽത്തി സ്റ്റുഡൻസിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അതാണ് സായി കൃഷ്ണ ചെയ്യുന്നത്. കുട്ടികൾക്ക് സ്പോർട്സ്, ആർട്ട്, അഗ്രികൾച്ചർ കമ്പൽസറിയാണ്. ഒരു പ്ലസ് 2 ആകുമ്പോഴാണ് അവരുടെ ഗ്രോത്ത് മാക്സിമം ആവുന്നത്. 12 ഇയേഴ്സ് 18 ഇയേഴ്സ് ഒക്കെ ആകുമ്പോൾ അവർ ഹെൽത്തി സ്റ്റുഡൻസ് ആവണമെങ്കിൽ അവരുടെ എല്ലാ ഗ്രോത്തും ഫുള്ളായിട്ടുള്ള മെഡിക്കൽ ചെക്കപ്പ് മുതൽ അവരുടെ വൈറ്റമിൻസിൻ്റെ കുറവൊക്കെ ചെക്ക് ചെയ്ത് ഫുള്ളായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പും ചെയ്ത് ഒരു ഹെൽത്തി സ്റ്റുഡൻസിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം ഈ വില്ലേജ്, അതും ഒരു മാതൃകയായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്.
അന്യസംസ്ഥാനത്തിൽ നിന്ന് പോലും സ്കൂളിന്റെ ശ്രേഷ്ഠമായ പ്രവർത്തനങ്ങൾ അറിഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികൾ പഠിക്കാനായി എത്തിയിട്ടുണ്ട്.
In this school, facilities are very Unbelievable. In my old school, I didn't get this much facilities, and that too, it's a state syllabus. But now I am CBSE syllabus. I am lucky to have here. My parents are becoming proud. All of my neighborhoods are saying that how you got, where is your daughter? It's very surprising to me. I'm so lucky to have this, and I'm very happy.
Here there is so many facilities. We are learning CBSE syllabus in the school. The cultural programs and also activities are very good in the school. We are studying very well after coming here.
സ്കൂളിന്റെ അക്കാദമിക മികവിനെ പറ്റിയും കലാ സാംസ്കാരിക മേഖലകളിലെ പ്രവർത്തനങ്ങളെ പറ്റിയും വിദ്യാർത്ഥികൾക്കും ഒത്തിരിയുണ്ട് പറയാൻ.
കൊച്ചുനാൾ മുതലേ ഞാൻ ഡാൻസ് പഠിച്ചു വരുന്നുണ്ട്. എനിക്ക് ഓരോ അവസരങ്ങൾ തന്നതും സായികൃഷ്ണ തന്നെയാണ്. സായികൃഷ്ണ സ്കൂളിൽ ഞാൻ മത്സരിച്ചിട്ടുണ്ട്. ഈ സായികൃഷ്ണ സ്കൂളിൽ കാരണമാണ് ഞാൻ സഹോദയം മത്സരിച്ചിട്ടുണ്ട്. അവിടുന്ന് ഞാൻ സ്റ്റേറ്റ് വരെ പോയി. അതിൽ ഞാൻ സ്റ്റേറ്റ് വരെ പോയിട്ടുണ്ടെങ്കിൽ സായികൃഷ്ണ ഒരുപാട് അതിൽ സഹായിച്ചിട്ടുണ്ട്.
സ്വിമ്മിംഗ് പൂൾ, അതുപോലെ തന്നെ നമുക്ക് ഷൂട്ടിംഗ് റേഞ്ച് ഉണ്ട്. ഈ സ്കൂളിൽ ഒരുപാട് വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൂടെ ഒരുപാട് കുട്ടികൾ ഷൂട്ടിങ്ങിൽ പ്രഗത്ഭരായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പഠനത്തോടൊപ്പം ഇപ്പോൾ ഇവിടെ എൻട്രൻസ് കോച്ചിങ് ലഭ്യമാണ്.
ഈ സ്കൂളെന്ന് പറയുന്നത് നമുക്ക് വളരെയധികം റീഡിങ്ങിനായാലും എന്ത് ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യും. എല്ലാ കാര്യവും ചെയ്യാൻ നമ്മളെ പുഷ് ചെയ്യുന്നുണ്ട്.
ഒന്നാമതായി വന്ന എ ലാബാണ്. എ ലാബിൽ നമുക്ക് റോബോട്ടിക്സിനെ പറ്റിയും പല കാര്യങ്ങളെയും പറ്റി പഠിക്കാം. പിന്നെ ഇപ്പോഴത്തെ നമ്മൾ എ ലാബിലാണെങ്കിൽ AC അങ്ങനത്തെ കുറേ ഫെസിലിറ്റീസ് ഉണ്ട്.
പാട്ട്, ഡാൻസ് അതെല്ലാം നമുക്ക് പഠിക്കുമ്പോൾ സ്ട്രെസ്സൊന്നും വരാതിരിക്കാൻ കുറേ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് തരുന്നുണ്ട്. ആയിട്ട് നമുക്ക് ആർച്ചറി പഠിക്കാൻ ഇവിടെ കുറേ സാറ് വന്നിട്ടുണ്ട്. അതിൽ ആർച്ചറി ഭയങ്കര ഇതാണ്, നമ്മളെ എയിമൊക്കെ ഇങ്ങനെ അത് കൂട്ടും.
വരും കാലങ്ങളിൽ ശ്രേഷ്ഠമായ വിദ്യ നൽകുന്നതിലൂടെ സായി കൃഷ്ണ പബ്ലിക് സ്കൂളിനെ സർവകലാശാലയായി മാറ്റാൻ കഴിയുമെന്നാണ് മാനേജ്മെന്റിന്റെയും വിശ്വാസം. ജനം, തിരുവനന്തപുരം.